യൂത്ത് വ്യാജനോട് ഏഷ്യാനെറ്റിലെ വിനു ഈ ദ്രോഹം കാണിക്കരുതായിരുന്നു. ഇന്നലെ വരെ ചങ്കും ചങ്കുമായിരുന്നു. പക്ഷേ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഉടായ്പും അവരെക്കാൾ വലിയ വ്യാജനായി എന്ന് തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായി പ്രതികരിച്ചു പോവില്ലേ? അങ്ങനെയാണ് ഇന്നലെ ഏഷ്യാനെറ്റിൽ ആ സ്വരം ദേ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്തത്. ഞെട്ടിപ്പോയില്ലേ നാട്ടുകാർ?
അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് വെറുതെ അങ്ങ് പോകുമോ? സ്വയം ഒരു തീരുമാനമെടുത്ത് പോകില്ലല്ലോ, ആരെങ്കിലും പിന്നിൽ കാണും.
വല്ല കാര്യവും
എന്ന് മാത്രമല്ല, ആ പ്രസിഡന്റിനെ കുറിച്ച് പറയുന്നത് ഷാഫി പറമ്പിൽ പറയാതെ മൂത്രമൊഴിക്കാൻ പോകില്ല എന്നാണ്. എന്ന് മാത്രമല്ല, ആ പ്രസിഡന്റിനെ കുറിച്ച് പറയുന്നത് ഷാഫി പറമ്പിൽ പറയാതെ മൂത്രമൊഴിക്കാൻ പോകില്ല എന്നാണ്.
ഈ മിനിമം ഒരു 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 തോന്നല് യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനുണ്ടാകേണ്ടതായിരുന്നു.
അല്ല, ഇതിൽ ഒറിജിനൽ രാഹുൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് രാഹുൽ ഏതാണെന്ന് നമുക്ക് സംശയം തോന്നും.
ഇങ്ങനൊരു ഒരു അപകടം അപകടം അപകടം.
കാരണം പകൽ നാം കണ്ട original Rahul Anwar is not our headache എന്ന് പ്രഖ്യാപിച്ച വീരനാണ്. രാത്രി പോയത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും.
ഏറ്റവും വലിയ ബ്ലണ്ടർ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തില് ഇരുട്ടിന്റെ മറവിൽ, ഇനി അങ്ങനെയാണെങ്കിൽ പട്ടാപ്പകല് പോകുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഒരു അവസാന ശ്രമത്തിന് പോവുകയാണെന്ന് പറഞ്ഞ് അന്തസ്സായിട്ട് പോയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ല. നേരെ മറിച്ച് പാതിരാത്രിയുടെ മറവിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ എന്നും വലിയ ആദർശ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിലെ എന്താ പറയുക വലിയ താത്വികതയെക്കുറിച്ചൊക്കെ വാചാലനാകുന്ന അദ്ദേഹം ഒരു പാതിരാത്രി സമയത്ത് കോൺഗ്രസിന് വേണ്ടാത്ത, UDFന് വേണ്ടാത്ത അൻവറിന്റെ പോയതിനേക്കാൾ വലിയൊരു വൃത്തികേട്.
അതാ വാക്ക് പ്രവൃത്തി എന്താണെന്ന് എന്നെങ്കിലുമൊക്കെ വെളിപ്പെടും. അത് ഇക്കാര്യത്തിൽ വെളിപ്പെട്ടു എന്നേ ഉള്ളൂ.
കേട്ടില്ലേ, ഷാഫി പറയാതെ മുള്ളാൻ പോകില്ലെന്ന്. ഇതൊക്കെയല്ലേ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലരുടെ പെട്ടിയെടുപ്പുകാരനാണ്, ചിലരുടെ പോസ്റ്റ്മാനാണ്. ആ അടിമയെ അവരുടെ ചില സുരക്ഷിത ആവശ്യങ്ങൾക്ക് വേണ്ടി മറയാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കുറേ പേർക്ക് വിശ്വാസം വന്നില്ല. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, പലതും വൈകിയല്ലേ വരുള്ളൂ. ഒടുവിൽ അടിമുടി വ്യാജനാണെന്നും ഡ്യൂപ്ലിക്കേറ്റ് ഏത് ഒറിജിനൽ ഏതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് ഇവർ തന്നെ പറയുമ്പോൾ ഇന്നലകളിൽ വളർത്തിവിട്ടവർക്ക് തന്നെ അത് പറയേണ്ടി വന്നെങ്കിൽ യൂത്ത് വ്യാജൻ എത്രമാത്രം കപടനാണ്, എത്രമാത്രം രാഷ്ട്രീയ ഫ്രോഡാണ്, എത്രമാത്രം ഉടായിപ്പാണ് എന്നതിൻ്റെ തെളിവാണ് ഇന്നലകളിൽ വാഴ്ത്തിപ്പറഞ്ഞവർ, പുകഴ്ത്തിപ്പറഞ്ഞവർ, വളർത്തിവിട്ടവർക്ക് അത് പറയേണ്ടി വന്നെങ്കിൽ അതിനേക്കാൾ വലിയ സ്ഥിരീകരണം ആവശ്യമില്ലല്ലോ. ഇതാണ് പറയുന്നത്. ചിലതിനൊക്കെ ഒരു സ്വാഭാവികമായ പൊളിയലുണ്ടാകും. കാര്യം ഇല്ലാത്തത് ഉണ്ട് എന്ന് കൃത്രിമമായി ചിത്രീകരിച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് വിട്ടിട്ട് എന്തോ സംഭവമാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്തായി? ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അവർക്ക് തന്നെ പറയേണ്ടി വന്നു. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ വ്യാജം, അത്രയേ ഉള്ളൂ. അതല്ലേ ഈ നാട്ടിൽ പറയുന്നത്, യൂത്ത് വ്യാജൻ യൂത്ത് വ്യാജൻ എന്ന് പറയുന്നത്. അവരെ തന്നെ വളർത്തിവിട്ട അപ്പോസ്തലന്മാർക്ക് പറയേണ്ടി വന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തുള്ളവർ കഴിഞ്ഞ കുറേ കാലമായി ഇയാൾ വ്യാജനെന്ന് പറയുന്നത്? ഇയാളുടെ പ്രവൃത്തിയും വാക്കെല്ലാം വിലയിരുത്തി തന്നെയാണ്. അത് മനസ്സിലാക്കാനായിട്ട് ചിലർക്ക് ഇതുപോലുള്ള ചില ഉദാഹരണങ്ങൾ കാണേണ്ടി വന്നു. പകലൊന്ന് പറയും, ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തി മറ്റൊന്ന്. അത് എല്ലാ കാലത്തും നിലനിൽക്കുമെന്ന് ഇവർ അങ്ങ് സ്വയം ധരിച്ചിരുന്നു. കാര്യം ഒരു തവണ ഒരു കള്ളം ചെയ്യുമ്പോൾ ആരും പിടിച്ചില്ല. അത് ഇന്നലകളിലെ നീല ട്രോളി ബാഗ് ആയിക്കോട്ടെ മറ്റെന്തുമായിക്കോട്ടെ, അതിലെല്ലാത്തിലും ഫേക്ക് ആയിട്ടുള്ള വ്യക്തികളെ ഇവിടത്തെ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി ഇവർ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവർ മാന്യന്മാരും മാതൃകാ പുരുഷന്മാരാണെന്ന് കാട്ടി. പക്ഷേ കയ്യോടെ അർദ്ധരാത്രിയിലെ ദൃശ്യം തലയിൽ മുണ്ടിട്ട് പോയി പിണറായിസം തീർത്തതിന്റെ രംഗങ്ങൾ പുറത്തു വന്നപ്പോൾ വിശ്വസിച്ചിരുന്നവർ പോലും ഞെട്ടി. എന്തേ ആ ചാനൽ ചർച്ചയിൽ ചോദിക്കും പോലെ പകൽ ഹീറോയിസത്തോടു കൂടി ഈ വാചകം അടിച്ചിട്ട് പൊയ്ക്കൂടെ? എങ്കിൽ വ്യാജത്തരമില്ലെന്നേ, നാട്ടുകാരുടെ മുന്നിൽ ഹീറോയിസമില്ലെന്നേ, ആടാപടലം ഉടായിപ്പാണെന്ന് വിനു വി ജോൺ കൂടി സർട്ടിഫൈ ചെയ്തോടുകൂടി നിങ്ങൾക്ക് ഇനിയെങ്കിലും ചിന്തിച്ചൂടെ മണ്ടപോയ കോൺഗ്രസ് ലീഗന്മാരെ എന്ന് ചോദിച്ചു പോവുകയാണ്.
അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് വെറുതെ അങ്ങ് പോകുമോ? സ്വയം ഒരു തീരുമാനമെടുത്ത് പോകില്ലല്ലോ, ആരെങ്കിലും പിന്നിൽ കാണും.
എല്ലാ കാര്യവും
എന്ന് മാത്രമല്ല, ആ പ്രസിഡന്റിനെ കുറിച്ച് പറയുന്നത് ഷാഫി പറമ്പിൽ പറയാതെ മൂത്രമൊഴിക്കാൻ പോകില്ല എന്നാണ്. എന്ന് മാത്രമല്ല, ആ പ്രസിഡന്റിനെ കുറിച്ച് പറയുന്നത് ഷാഫി പറമ്പിൽ പറയാതെ മൂത്രമൊഴിക്കാൻ പോകില്ല എന്നാണ്.
ഈ മിനിമം ഒരു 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 തോന്നല് യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് ഉണ്ടാകേണ്ടതായിരുന്നു.
അല്ല, ഇതിൽ ഒറിജിനൽ രാഹുൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് രാഹുൽ ഏതാണെന്ന് നമുക്ക് സംശയം തോന്നും.
ഇങ്ങനൊരു ഒരു അപകടം അപകടം അപകടം.
കാരണം പകൽ നാം കണ്ട original Rahul Anwar is not our headache എന്ന് പ്രഖ്യാപിച്ച വീരനാണ്. രാത്രി പോയത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും.
ഏറ്റവും വലിയ ബ്ലണ്ടർ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തില് ഇരുട്ടിന്റെ മറവിൽ. ഇനി അങ്ങനെയാണെങ്കിൽ പട്ടാ പകല് പോകുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഒരു അവസാന ശ്രമത്തിന് പോവുകയാണെന്ന് പറഞ്ഞ് അന്തസ്സായിട്ട് പോയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ല. നേരെ മറിച്ച് പാതിരാത്രിയുടെ മറവിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ എന്നും വലിയ ആദർശ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിലെ എന്താ പറയുക വലിയ താത്വികതയെക്കുറിച്ചൊക്കെ വാചാലനാകുന്ന അദ്ദേഹം ഒരു പാതിരാത്രി സമയത്ത് കോൺഗ്രസിന് വേണ്ടാത്ത, UDFന് വേണ്ടാത്ത അൻവറിന്റെ പോയതിനേക്കാൾ വലിയൊരു വൃത്തികേട്.
അതാ വാക്ക് പ്രവൃത്തി എന്താണെന്ന് എന്നെങ്കിലുമൊക്കെ വെളിപ്പെടും. അത് ഇക്കാര്യത്തിൽ വെളിപ്പെട്ടു എന്നേ ഉള്ളൂ.